നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്തിനടുത്ത് തിരുവല്ലപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് മുപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീടും അതുപോലെ രണ്ട് കടമുറിയാണ് കാണാൻ പോകുന്നത്. നെടുങ്കണ്ടം ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നെടുങ്കണ്ടം കോമ്പയാർ റൂട്ടാണ് ഈ കാണുന്നത്. ഈ കാണുന്ന റോഡിനോട് തീർന്നാണ് നമുക്ക് വീടും ബിൽഡിങ്ങും ഉള്ളത്. ഈ കാണുന്നതാണ് കടമുറി. രണ്ട് ഷട്ടർ റൂമാണ്. നിലവിൽ ഒരു കടമുറി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് കടമുറിയാണുള്ളത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് നമുക്ക് നിലവിലുള്ളത്. നിലവിൽ രണ്ട് ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ്. അതുപോലെ ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ വീട് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. അതുപോലെ നിലവിലെ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകാണുള്ളത്. മൊത്തം മുപ്പത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഭാഗങ്ങളെല്ലാം പ്രധാന കൃഷി ഏലവും കുരുമുളകൊക്കെ തന്നെയാണ്. നെടുങ്കണ്ടം സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് കഷ്ടി ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. കടമുറിയുടെ മുകളിലേക്ക് രണ്ടാം നിലയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് പണിതിരിക്കുന്നത്. ചുറ്റുപാടും വീടുകളൊക്കെയുള്ള ഏരിയയാണ്.
ഈ കാണുന്ന റോഡ് നമുക്ക് നെടുങ്കണ്ടത്തു നിന്ന് കോമ്പയാറ് പോകുന്നതും അതുപോലെ തന്നെ കട്ടപ്പനയൊക്കെ പോകുന്ന റോഡാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒന്ന് ഇരുപത് സി ആർ ആണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ സ്ഥലം ചേഞ്ചും പിടിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.